രാവിലെ തന്നെ തുമ്മിത്തുടങ്ങുന്ന ഒരുപാട് അലർജി ഉള്ളവർ നമ്മുടെ കൂടെയുണ്ട്. പ്രത്യേകിച്ച് വെള്ളം മുഖത്തായതിനു ശേഷമോ അല്ലെങ്കിൽ വുളു എടുത്തതിന് ശേഷമോ അല്ലെങ്കിൽ കുളി കഴിഞ്ഞതിന് ശേഷമോ നിർത്താതെയുള്ള തുമ്മലുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയൊരു നുറുക്ക് വിദ്യയാണ് നിങ്ങളോട് പറയുന്നത്. ഇത്തരം ആളുകൾ എഴുന്നേറ്റ ഉടനെ തന്നെ അല്ലെങ്കിൽ കുളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അല്ലെങ്കിൽ വുളു ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഏത് വെള്ളം കൊണ്ടാണ് കുളിക്കുന്നത് അല്ലെങ്കിൽ വുളു ചെയ്യുന്നത് ആ വെള്ളം എടുത്തിട്ട് നേരെ വായിലേക്ക് ഒഴിച്ചിട്ട് കുപ്പിളിച്ച് പിടിക്കുക, ഹോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് വുളു എടുത്ത് കഴിയുന്നത് വരെ അല്ലെങ്കിൽ മുഖം കഴുകി കഴിയുന്നത് വരെ അല്ലെങ്കിൽ കുളി കഴിയുന്നത് വരെ ഈ വെള്ളം വായിൽ ഹോൾഡ് ചെയ്ത് വെക്കുക. കുളിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ വായിൽ വെള്ളം കുറേ നേരം വെക്കാൻ കഴിയണമെന്നില്ല. അപ്പൊ ചിലപ്പോൾ ഇതിന്റെ ഉമിനീരൊക്കെ ചേർന്നിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത്തരത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ തുപ്പിക്കളഞ്ഞതിന് ശേഷം വീണ്ടും അതേപോലെ വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കുക. അങ്ങനെ കുളി കഴിയുന്നത് വരെ വെള്ളം ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കുളിക്ക് ശേഷം അല്ലെങ്കിൽ വുളു ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ മുഖം കഴുകിയതിന് ശേഷം ഉണ്ടാകുന്ന ആ തുമ്മലിന്റെ കാഠിന്യം കുറക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് വാസോ മോട്ടാർ റൈനൈറ്റിസ് പോലെയുള്ള അലർജിയുള്ള ആളുകളിലാണ് ഈ ഒരു ടിപ്പ് വളരെ ഫലപ്രദമായിട്ട് കാണാൻ കഴിയും. ഈ ഒരു ടിപ്പ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ വളരെയധികം കുറക്കാൻ കഴിയും. ഒരു പക്ഷേ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അലർജിയുടെ ഹോമിയോപ്പതി ട്രീറ്റ്മെന്റും ആവശ്യമായി വരും. ഏതായാലും ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് അവരുടെ ബുദ്ധിമുട്ടിനെ ലഘൂകരിക്കാൻ നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യുക.
Royal Homeo Speciality Centre, the final word in homeopathy. Kodassery, Pandikkad, Malappuram ജില്ല.